Social media ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, DM ചെയ്യൂ, pm ചെയ്യൂ, ബയോയിൽ നോക്കൂ, ഡിസ്ക്രിപ്ഷനിൽ നോക്കൂ, മെസ്സേജ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെ. ഇതൊക്കെ എന്താ? അതെ, ഇതിനെപ്പറ്റി അറിയാത്തവർ മാത്രം കാണണേ, ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. Social മീഡിയയിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ചുരുക്ക് വാക്കുകളാണ് D M, P M, description, message pin ചെയ്യുക, ബയോയിൽ നോക്കൂ. ഇതിൻ്റെയൊക്കെ അർത്ഥം DM എന്നാൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക, pm എന്നാൽ പ്രൈവറ്റ് മെസ്സേജ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങളൊരു വീഡിയോ കാണുന്നു, അതിലവരെ കോൺടാക്റ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ pm ചെയ്യൂ അല്ലെങ്കിൽ DM ചെയ്യൂ എന്ന് പറയും. കമൻ്റ് ഇട്ടാൽ എല്ലാവരും കാണും. അതിന് പകരം ഇയാളെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാനാണ് ഇങ്ങനെ പറയുന്നത്. ഇനി D P, D P അറിയാലോ, ഡിസ്പ്ലേ പിക്ചർ. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വെക്കുന്ന ആ ഫോട്ടോയാണ് ഡിസ്പ്ലേ പിക്ചർ, DP എന്ന് പറയുക. അപ്പോൾ ഇനി profile എന്താ? Profile എന്നത് സോഷ്യൽ മീഡിയയിലെ ആ ചാനലിൻ്റെ അല്ലെങ്കിൽ പേജിൻ്റെ മുഖമാണ്. ഇതിപ്പോൾ യൂട്യൂബിലെ Suresam ചാനലിൻ്റെ മുഖമാണ് ആ പ്രൊഫൈലിൽ കാണുന്ന ഫോട്ടോയും മറ്റ് ഡീറ്റെയിൽസുകളെല്ലാം. ഇതന്നെയാണ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലുമെല്ലാം. ഈ കാണുന്നതാണ് profile ഏരിയ. Bio എന്താണ്? ബയോഗ്രാഫി എന്നുള്ളതിൻ്റെ ചുരുക്കമാണ് bio. കൂടുതലും ഇൻസ്റ്റയിലും ടിക്ടോക്കിലുമാണ് ഡീറ്റെയിൽസിന് അതിൻ്റെ bio നോക്കൂ എന്നുള്ളത് പറയുന്നുണ്ടാവുക. Bio എന്നാൽ ആ പേജിൻ്റെ അല്ലെങ്കിൽ ആ ചാനലിൻ്റെ നമ്മൾ ഫേസ് എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നതെല്ലാം ബയോഗ്രാഫിയാണ്. അയാൾ അയാളെ പറ്റി എഴുതിയിട്ടുള്ളതാണ്. ദാ എൻ്റെ കണ്ടില്ലേ, ഇങ്ങനെ അവരെന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാകും. ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ ആണെങ്കിൽ പല ലിങ്കുകളും മറ്റു കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ടാകും. യൂട്യൂബിൽ കണ്ടിട്ടില്ലേ ഡിസ്ക്രിപ്ഷനിൽ നോക്കാൻ? എന്താണ് ഡിസ്ക്രിപ്ഷൻ? ആ വീഡിയോൻ്റെ ഹെഡിങ് കൊടുത്തിട്ടുണ്ടാവില്ലേ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ടാകും. അതിനാണ് ഡിസ്ക്രിപ്ഷനിൽ നോക്കാൻ പറയുന്നത്. ഇതാണ് ഡിസ്ക്രിപ്ഷൻ. ഇനി മെസ്സേജ് പിൻ ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു സന്ദേശമോ പെർമനൻ്റ് ആയിട്ട് കെട്ടിയിടുക എന്നാണ് അതിൻ്റെ അർത്ഥം. ദാ എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണും. ഇങ്ങനെ നമുക്ക് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും എല്ലാം വെക്കാൻ പറ്റും. ഒരു ഇമ്പോർട്ടൻ്റായ മെസ്സേജ് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും പെട്ടെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ കുറച്ചൊക്കെ മനസ്സിലായില്ലേ? ഓക്കെ.